കോന്നി ചൈനാ മുക്കിന് നമ്മളൊരു ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. അത് നമ്മുടെ പോസ്റ്റിൽ ഷോർട്ട് ഷോർട്ട് സർക്യൂട്ട് മൂലം തീ പിടിച്ചതാണ്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. വളരെ നല്ല രീതിയിൽ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. ഉം.
എന്തായാലും വൻ ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയണം.
അതെ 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 അത് ഈ പകൽ സമയത്തായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയി. ഫയർഫോഴ്സ് വന്നാണത് തീ അണയ്ക്കുന്നത്.
ഒന്ന് വലിയ കാര്യം ലൈനൊക്കെ പടോന്ന് പറഞ്ഞ് സൗണ്ട് കേട്ട്.
അല്ലെ, ഭയങ്കര പൊട്ടല് പൊട്ടല് കേട്ടാണ് ആൾക്കാരെല്ലാം ഇറങ്ങി നോക്കി നോക്കിയപ്പോഴാണ് ഇങ്ങനെ സംഭവം നടക്കുന്നത്.
ഞങ്ങൾക്ക് ഷോപ്പിൽ ഇരുന്നപ്പോ നമ്മുടെയൊക്കെ ഷോപ്പിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ട്രാൻസ്ഫോമറിലൊക്കെ പടോന്നൊരു സൗണ്ട് കേട്ടിട്ട് ഞങ്ങളൊക്കെ പെട്ടെന്ന് ചാടി ഇറങ്ങി.
അങ്ങനെ നമ്മൾ ചെന്ന് നോക്കുമ്പോഴാണ് ഇങ്ങനെ പോസ്റ്റിൻ്റെ മുകളിൽ ഇങ്ങനെ തീ ആളി കത്തുന്നത് കണ്ടത്. പക്ഷേ വീഡിയോ എടുത്തപ്പോഴത്തേക്കും കുറേയൊക്കെ തീ അങ്ങ് ഒതുങ്ങിയായിരുന്നു. എന്നാലും നല്ലതായിട്ട് കത്തുന്നുണ്ട്. അതായത് കേബിളാണ്, റബ്ബർ കേബിളിനാണ് തീ പിടിച്ചത്. അതിങ്ങനെ കത്തി ഉരുകി ഉരുകി താഴോട്ട് വീഴുകയാണ്. അതുകൊണ്ട് അതിൻ്റെ അടിയിൽ കൂടി ആൾക്കാർ നടന്നു പോകുന്നതൊക്കെ തടസ്സപ്പെടുത്തി അങ്ങനെ നിർത്തി. പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. നമ്മുടെ കോന്നിയിലെ ഫയർഫോഴ്സ് വളരെ പെട്ടെന്ന് തന്നെ എത്തുകയുണ്ടായി. അവർക്കൊരു ബിഗ് സല്യൂട്ട് നമുക്ക് കൊടുക്കാം. കാരണം വളരെ പെട്ടെന്ന് എത്തി, പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തി. അങ്ങനെ ഇപ്പോൾ ഫയർഫോഴ്സ് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഫയർഫോഴ്സുകാർ അവരുടെ ആയുധങ്ങളൊക്കെ പുറത്തെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ എല്ലാം സജ്ജീകരിച്ച്. പിന്നെ മെയിൻ റോഡ് സൈഡ് ആയതുകൊണ്ട് പെട്ടെന്നൊക്കെ കാര്യങ്ങൾ ചെയ്യാനൊക്കത്തില്ല. കാരണം വെള്ളം അങ്ങനെ വെള്ളം അടിച്ച് പെട്ടെന്ന് തന്നെ തീ കെടുത്തി. സമീപത്തുള്ള കടകളുടെയൊക്കെ ഷട്ടറുകൾ അടച്ചു അടച്ചിട്ടാണ് വെള്ളം ഒഴിച്ചത്. സമീപത്ത് ബേക്കറിയാണ്. ബേക്കറിയിലോട്ട് വെള്ളം വീഴാതിരിക്കാൻ അവിടെ മറമൊക്കെ ആക്കിയതിന് ശേഷമാണ് വെള്ളമെല്ലാം ഒഴിച്ച് പെട്ടെന്ന് തന്നെ തീ കെടുത്തി. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ സംഭവം സെറ്റാക്കി.
അവരടിക്കുന്ന കാണിച്ചാൽ മതി.
ഇത് പകൽ സമയത്ത് നടന്നത് കാരണം മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയി. രാത്രിയിലോ മറ്റോ ആയിരുന്നെങ്കിൽ വലിയൊരു അപകടം തന്നെ ഉണ്ടായേനെ. നല്ല തിരക്കുള്ള സമയമാണ്, റോഡിലൊക്കെ നല്ല തിരക്ക്, പ്രത്യേകിച്ച് ഓണ സമയമല്ലേ, നല്ല തിരക്കുള്ള സമയമായതുകൊണ്ട്
നമ്മുടെ
പെട്ടെന്ന് എല്ലാവരും കാണുക കാണാൻ പറ്റി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സംഭവമെല്ലാം അവരെ വിളിച്ചറിയിക്കുകയും വന്നിത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്തു.